എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്തെ ഈ ഗ്രാമങ്ങളിലൊക്കെയുള്ള ദരിദ്ര സ്കൂളുകളിൽ ഉച്ച സമയത്ത് ഒരു 12 മണി കഴിയുന്ന സമയത്ത് നമ്മളൊന്ന് കടന്നു ചെല്ലുകയാണെങ്കിൽ സാധാരണ ആവറേജ് ഒരു മലയാളിയുടെ കണ്ണ് നനയിക്കുന്ന ചില രംഗങ്ങൾ അവിടെ കാണാം. പോഷകാഹാരക്കുറവുള്ള കുഞ്ഞുങ്ങൾ, വലിയ ഭംഗിയൊന്നുമുള്ള കുഞ്ഞുങ്ങളല്ല, അതുങ്ങൾ പലരുടെയും നിക്കറിന് കൊളുത്തില്ല, ചിലരുടെ പാവാടയ്ക്ക് വള്ളിയില്ല, അല്ലെങ്കിൽ ഒരു പ്രത്യേക രീതിയിലിരിക്കുന്നു, മുടി ഒരു വശത്തോട്ടിരിക്കുന്നു, ചിലത് ചീകെട്ടി കുടുംബാസൂത്രണത്തിൻ്റെ പരസ്യത്തിലിരിക്കുന്ന പോലെ ഇരിക്കുന്നു. മുഷിഞ്ഞതും നരച്ചതുമായ വസ്ത്രങ്ങൾ ധരിച്ച കുഞ്ഞുങ്ങൾ തറയിൽ കൂടെ നിരന്നിരിക്കും. തറയിൽ കൂടെ നിരന്നിരിക്കുമ്പോൾ അത് പരമദരിദ്രരായ സാധാരണക്കാരുടെ മക്കളാണ് ഇവിടെയൊക്കെ പഠിക്കുന്നത്. അവർക്ക് യൂണിഫോം ഉണ്ടെങ്കിലും ടൈയും ഒന്നുമില്ല. ഇങ്ങനെ നിരന്നിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് സർക്കാർ കൊടുക്കുന്ന ഒരു സാധനമുണ്ട്, കഞ്ഞി, ഉച്ചക്കഞ്ഞി. ഈ ഉച്ചക്കഞ്ഞി യോഗ്യമായിട്ട് കുഞ്ഞുങ്ങളെ വളർത്തുന്ന മാതാപിതാക്കൾ അവരവരുടെ തുറന്ന മനസ്സോടുകൂടി അവരവരുടെ മക്കൾക്ക് കൊടുക്കുന്നതും ഈ കുഞ്ഞുങ്ങൾ കഴിക്കുന്നതും കൂടെ പോയിരുന്ന് നോക്കിയാൽ ഞാൻ ഉറപ്പായിട്ടും പറയട്ടെ, ഒരുമാതിരിപ്പെട്ട മനുഷ്യന്, ഹൃദയമുള്ള മനുഷ്യൻ്റെ കണ്ണ് നിറയും. പലപ്പോഴും ഈ ഉച്ചക്കഞ്ഞിയും അതിനോട് ചേർന്ന് കൊടുക്കുന്നത് ഒരു പയറോ അങ്ങനെ എന്തെങ്കിലും സംവിധാനമാണ്. നമ്മുടെ കേരളത്തിലെ പല ഗ്രാമങ്ങളിലേക്കും ചെല്ലുമ്പോൾ അനേക കുഞ്ഞുങ്ങൾ വീട്ടിൽ നിന്ന് അങ്ങോട്ട് വരുന്നത് തന്നെ ഉച്ചയ്ക്ക് കഞ്ഞി കിട്ടുമല്ലോ എന്ന് ഓർത്തിട്ടാണ്. കാര്യം പറയുമ്പോൾ ഇവിടെ വലിയ വലിയ മുതലാളിമാരുണ്ട്, കോർപ്പറേറ്റുകളുണ്ടെന്നൊക്കെ പറഞ്ഞാലും ഇന്ത്യയിലെ ഗ്രാമങ്ങളുടെ അവസ്ഥ ഇത്രത്തോളം ദയനീയമായ ഒരു കാഴ്ചയും കൂടെ ഉണ്ട്. പണ്ടുകാലത്ത് മെയ്സ് പൊടി കൊണ്ടുള്ള ഉപ്പുമാവും പുട്ടും ഒക്കെ ഉച്ചയ്ക്ക് കിട്ടുമായിരുന്നു. ആ പുട്ടും മെയ്സും ഉപ്പുമാവും ഒക്കെ ഓർത്ത് അംഗൻവാടികളിലും സ്കൂളുകളിലേക്കും ഒക്കെ പൊക്കോണ്ടിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇന്നിപ്പം മെയ്സ് പൊടിയില്ല, പുട്ടും ഒന്നുമില്ല, അതൊന്നും യൂറോപ്യന്മാർ സായിപ്പന്മാർ ഇങ്ങോട്ട് കയറ്റി വിടുന്നില്ലായിരിക്കാം. പകരമുള്ളത് ഉച്ചക്കഞ്ഞിയാണ്. ഞാനിത് ഇത്രയും പറഞ്ഞത് ഈ ഉച്ചക്കഞ്ഞിക്കകത്ത് പാറ്റായിടുന്ന ഒരു പരിപാടിയായിട്ട് കേരള ഗവൺമെൻറ് ഇറങ്ങിയേക്കുന്നു. എന്താണെന്നറിയാവോ? ഉച്ചക്കഞ്ഞിയുടെ ഫണ്ട് തന്നെ കറക്റ്റ് ഇവർ കൊടുക്കുകയില്ല. അത് നല്ലവരായ അധ്യാപകർ ഒരു തരത്തിൽ അവിടുന്ന് ഇവിടുന്നും തിരിച്ചും മറിച്ചും ഒക്കെയാണ് ഈ കാര്യങ്ങൾ നടക്കുന്നത്. ഈ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന ഉച്ചക്കഞ്ഞി വെക്കുന്ന പല പ്രായമുള്ള സാധു സ്ത്രീകൾക്കും എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്ന ചിലരുണ്ട്. അവരൊക്കെ പറഞ്ഞ് മാസങ്ങളായി ഈ പൈസ കിട്ടിയിട്ട് പിന്നെ എന്നാ പറഞ്ഞാൽ കുഞ്ഞുങ്ങളുടെ വിശപ്പ് ഓർക്കുമ്പോൾ ആ ഉച്ചയ്ക്ക് ആ കുഞ്ഞുങ്ങൾക്ക് ആ കഞ്ഞി വിളമ്പി കൊടുക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം, ആ സംതൃപ്തി കൊണ്ടാണ്. എനിക്കറിയാം, വ്യക്തിപരമായിട്ട് കാണിച്ചു തരാൻ പറ്റും ആളുകളെ. ഞാൻ ഈയിടെ ഒരു കാര്യത്തിൽ ചോദിച്ചു, എന്താ അമ്മച്ചി സ്കൂളിൽ കഞ്ഞി വെക്കാനൊക്കെ പോകുന്നുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, ശമ്പളമൊക്കെ കിട്ടിയിട്ട് എത്ര കാലമായെന്നറിയാവോ? ഞാൻ ചോദിച്ചു, പിന്നെ എന്നാ അമ്മച്ചി ഇതിങ്ങനെ ചെയ്യുന്നത്? അത് ആ കുഞ്ഞുങ്ങൾ കഞ്ഞി കുടിക്കുന്ന കാണുമ്പം അതുങ്ങളുടെ ആർത്തി കാണുമ്പോൾ പിന്നെ അത് ഇട്ടിട്ട് പോകാൻ പറ്റിയല്ല. അപ്പോൾ എങ്ങനെ പിടിച്ചു നിൽക്കുന്നു? അന്നേരം പറഞ്ഞ ആ സാറുമാരൊക്കെ ശമ്പളം കിട്ടുമ്പോൾ അവർ എന്നതേലുമൊക്കെ തരും.
എന്നതേലും ഒക്കെ തരും. അപ്പോൾ സാറുമാരുടെ അവസ്ഥ ആലോചിച്ച് നോക്കി, അവർക്കൊരു ദയ ഉള്ളതുകൊണ്ടാണ്. പക്ഷേ ആ സാറുമാർക്കുള്ള ദയ പോലും ഈ ഗവൺമെൻറ്റിനില്ലെന്നുള്ള സത്യം. ഇപ്പോൾ കാണിക്കാൻ പോകുന്ന പണി എന്നാണെന്നറിയാമോ? ഈ ഉച്ചക്കഞ്ഞിക്കുള്ള ഫണ്ട് കൃത്യമായിട്ട് കൊടുക്കുകയില്ല. ആ കൊടുത്ത ഫണ്ടിനകത്തുനിന്ന് പൈസ എടുത്ത് ഉദ്യോഗസ്ഥന്മാർക്ക് യാത്ര ചെയ്യാൻ കാറ് വാടകയ്ക്കെടുക്കാനുള്ള പരിപാടിയായിട്ട് ഇറങ്ങുക. ഇനി നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം, ഈ കഞ്ഞിക്ക് കൊടുക്കുന്ന പൈസക്കകത്തുനിന്ന് ആ പൈസ എടുത്ത് കാറ് വാങ്ങിച്ചിട്ട് അബുത്തെ കയറി ഞെളിഞ്ഞിരുന്ന് പോകുന്ന ഉദ്യോഗസ്ഥന് സത്യത്തിൽ ഹൃദയമുണ്ടോ ആ മനുഷ്യന്? യവനെയൊക്കെ ബ്ലേഡുകാരൻ എന്നല്ലേ വിളിക്കണ്ടേ? കൊടുവാള് ഫൈനാൻസുകാരൻ എന്നല്ലേ വിളിക്കണ്ടേ? കൊടുവാള് ഫൈനാൻസുകാരൻ പോലും അങ്ങനത്തെ പണി കാണിക്കല. ഈ കഞ്ഞിയും ഈ കഞ്ഞിയുടെ മുമ്പിലിരിക്കുന്ന കുഞ്ഞുങ്ങളുടെ മുഖം ഒരിക്കലെങ്കിലും കണ്ടിട്ടുള്ളവൻ, ഹൃദയമുള്ളവൻ ഈ ഓർഡറിനെ ഗവൺമെൻറ്റിനെ സമീപിക്കുമോ? ഈ പൈസ എടുത്ത് കളിക്കാമെന്ന് ഗവൺമെൻറ്റിനോട് പറയുമോ? സത്യത്തിൽ പിച്ചച്ചട്ടിയിൽ നിന്ന് പണം കൈയിട്ട് വാരുന്ന അവസ്ഥയിലേക്ക് ഇത് പോയില്ലേ? പിച്ചച്ചട്ടിയിൽ നിന്ന് കൈയിട്ട് വാരുന്ന അവസ്ഥ. ആ കാറ് ആ കുഞ്ഞുങ്ങളുടെ പൈസ എടുത്ത് അതിന് ഓർഡർ കൊടുത്ത ഗവൺമെൻറ്റിൻ്റെ ഭാഗത്താണ് ഏറ്റവും വലിയ തെറ്റ്. അതിന് ഓർഡർ സമർപ്പിച്ചവനെ കൈക്കിട്ടുകയാണെങ്കിൽ പത്തലിനടിച്ചു കൊല്ലണം അവനെ. എങ്ങനെ ഇങ്ങനത്തെ സംവിധാനമായിട്ട് മുന്നോട്ട് വെക്കാൻ പറ്റും? കാരണം ആ ഇരിക്കുന്ന കുഞ്ഞുങ്ങൾ ഇതിൻ്റെ പേപ്പറുകളുമായിട്ട് പോയ ഉദ്യോഗസ്ഥന്മാരോട് ചോദിക്കട്ടെ, തനിക്ക് ഈ പരുവത്തിലുള്ള പണിയും സാഹചര്യങ്ങളും കിട്ടിയില്ലായിരുന്നെങ്കിൽ, താൻ ആ മരത്തെ കയറേണ്ട ഒരു സാഹചര്യത്തിലൊക്കെ ജീവിക്കേണ്ട ആളായിരുന്ന, താനൊരു ആദിവാസിയായിരുന്നെങ്കിൽ, തനിക്കൊരു ജോലിയില്ലായിരുന്ന, വിദ്യാഭ്യാസം ഇല്ലായിരുന്ന, തൻ്റെ കുഞ്ഞ് ഇതുപോലെ കസേരയിലിരിക്കും, താഴെ തറയെ കുത്തിയിരിക്കുമ്പോൾ ആ രംഗം താൻ കാണുവാണെങ്കിൽ തന്നെ കൊണ്ട് ഇത് പണി ചെയ്യാൻ പറ്റിയല്ല. സത്യത്തിൽ മനോരമപത്രത്തിൻ്റെ പുറകിലത്തെ പേജിൽ ഈ ഒരു വാർത്ത കണ്ടപ്പോൾ ഞാൻ പല സ്കൂളുകളിലും ഈ കുഞ്ഞുങ്ങൾ ഇങ്ങനെ ഇരുന്ന് ഈ കഞ്ഞി കുടിക്കുന്ന കണ്ടിട്ടുണ്ട്. എൻ്റെ മക്കൾക്ക് ഞാൻ അതുങ്ങളെ നോക്കുന്ന ഒരു സാഹചര്യം കൂടെ വെച്ച് കൂട്ടുമ്പോൾ, എൻ്റെ മക്കളൊക്കെ ഇപ്പം വലുതാണ്, പക്ഷെ ചെറുപ്പത്തിൽ ഞാൻ അതുങ്ങളെ നോക്കിയിരുന്ന ഓരോ സാഹചര്യങ്ങളും എല്ലാം വെച്ച് നോക്കുമ്പോൾ, പ്രത്യേകിച്ച് ഇപ്പോൾ ആഫ്രിക്കയിൽ നിന്നൊക്കെ കുഞ്ഞു കുഞ്ഞുങ്ങൾ പരമദരിദ്രത്വത്തിൽ അതുങ്ങൾക്ക് ഇവിടെ നിന്നൊക്കെ പോയി ഓരോരുത്തർ ഓരോ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നതിൻ്റെ വീഡിയോകളൊക്കെ കാണുമ്പോൾ, ചെരുപ്പില്ലാത്ത, വസ്ത്രമില്ലാത്ത, പല കുഞ്ഞുങ്ങൾക്ക് നിക്കറ് പോലുമില്ല, അങ്ങനെയുള്ളവർക്ക് ചോറും ഇച്ചിരി ചാറും എന്നതേലും കൊടുക്കുമ്പോൾ അതുങ്ങൾ അതുമൊക്കെ മേടിച്ചുകൊണ്ട് പോകുന്ന ദയനീയ സ്ഥിതി കാണുമ്പോൾ, ഈ സ്ഥിതി നമ്മുടെ നാട്ടിലുണ്ട് കേരളത്തിൽ. ആ കേരളത്തിലുള്ള കുഞ്ഞുങ്ങൾക്ക്, ഈ ഉച്ചക്കഞ്ഞി മാത്രം പ്രതീക്ഷിച്ച് ചെല്ലുന്ന കുഞ്ഞുങ്ങൾക്ക്, നാളെ ഇന്ത്യയുടെ പൗരന്മാരാകേണ്ട കുഞ്ഞുങ്ങൾക്ക്, അവർക്ക് കൃത്യമായി ഫണ്ട് കൊടുക്കാതിരിക്കുക എന്ന് പറയുന്നത് തന്നെ ശുദ്ധ കൊള്ളരുതായികയാണ്. ആ കഞ്ഞിക്കുള്ള പണം ഇനി ആ കൊടുത്ത പണത്തിനകത്തുനിന്ന് അടിച്ചു മാറ്റുന്നവനെ ഇലനക്കി പട്ടിയുടെ കിറുനക്കി പട്ടി എന്നല്ലേ വിളിക്കണ്ടേ? അതിന് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥനും അതിന് കൂട്ടു നിൽക്കുന്ന സർക്കാരും ഈ നാട്ടിലാന്ന് പറയുമ്പോൾ നമ്മൾ എന്നതാന്നാ പറയണ്ടേ? മലയാളി എത്രത്തോളം അവസ്ഥയിലാന്നാ പറയണ്ടേ? മലയാളി സമൂഹം എത്രത്തോളം അധപ്പതിച്ചു പോകുന്നാ പറയണ്ടേ? ഇതുപോലെ അധപ്പതിച്ചു പോയെന്നുള്ളതിന് ഇതിൽ കൂടുതൽ എന്നതാ ഒരു ഉദാഹരണം ഇരിക്കുന്നത്? എന്നാൽ ഒരു കാര്യം വളരെ നമുക്ക് അഭിനന്ദനാർഹമായി പറയാതിരിക്കാനും പറ്റിയല്ല. അധ്യാപകർ, അനധ്യാപക ജോലിക്കാർ, നല്ലവരായ നാട്ടുകാർ, അവരൊക്കെ ഒത്തിരി ഈ കാര്യത്തിൽ, പ്രത്യേകിച്ച് ഈ കഞ്ഞിയൊക്കെ വെക്കുന്ന സ്ത്രീകൾ, അവർക്ക് അവരുടെ വീട്ടിൽ വേറെ വഴിയില്ല. ചിലപ്പോൾ ആ കൂട്ടത്തിൽ നിന്ന് കഞ്ഞി കുടിക്കായിരിക്കും. അവരെയൊക്കെ പിടിച്ചു നിർത്താൻ വേണ്ടി അധ്യാപകരൊക്കെ ചെയ്യുന്ന സേവനത്തെ നമുക്ക് മറക്കാനും പറ്റുകയില്ല. എന്നാൽ ഈ കാണിക്കുന്ന പണിക്ക് ഉച്ചക്കഞ്ഞി പാറ്റായിടുക എന്നല്ല പറയണ്ടേ, സത്യം പറഞ്ഞാൽ ഉച്ചക്കഞ്ഞി പനാമറ ഒഴിച്ചെന്ന് പറയണം. അങ്ങനത്തെ ദ്രോഹം ചെയ്യുന്ന ആളുകളും ഇവിടെ ഉണ്ടെന്നും ഈ ദ്രോഹം ചെയ്യുന്നവനെല്ലാം കുടുംബത്തോടെ മുടിഞ്ഞ് മുദ്രയിട്ട് പോകട്ടെ എന്ന് പ്രാഗിക്കൊണ്ടും അങ്ങനെ തന്നെ പറയാൻ പറ്റുള്ളൂ. ഈ കഴിഞ്ഞ ദിവസം ഒരു യൂട്യൂബിനകത്തൊരു സഹോദരി പറഞ്ഞു കേട്ടു, അതെല്ലാം മുടിഞ്ഞ് മുദ്രയിട്ട് പോകട്ടെ എന്ന് 4 പ്രാവശ്യം തലേ കൈവച്ച് പ്രാകണോ എന്ന്. ഞാൻ നല്ലവരായ ആൾക്കാരോട് പറഞ്ഞു, ഇതിനകത്തൊക്കെ കൈയിടുന്നവനൊക്കെ തലമുറകളോടെ മുടിഞ്ഞ് മുദ്രയിട്ട് പോകട്ടെ എന്ന് പ്രാഗിക്കൊണ്ടും. ഞാൻ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.